ചരക്ക് സേവന നികുതിയിൽ നിലവിലുള്ള പന്ത്രണ്ട് ഇരുപത്തിയെട്ട് സ്ലാബുകൾ ഒഴിവാക്കി ബഹുഭൂരിപക്ഷം സാധനങ്ങളെയും സേവനങ്ങളെയും അഞ്ച് പതിനെട്ട് സ്ലാബിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇതോടെ നൂറ്റി എഴുപത്തിയഞ്ച് ഉൽപ്പന്നങ്ങളുടെ വില കുറയുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. വ്യക്തിഗത ആരോഗ്യ ലൈഫ് ഇൻഷുറൻസുകൾക്ക് നികുതിയില്ല. നേരത്തെ അത് പതിനെട്ട് ശതമാനമായിരുന്നു. പതിനെട്ട് ശതമാനം നികുതി ഉണ്ടായിരുന്ന മുപ്പത്തിമൂന്ന് ജീവൻ രക്ഷാ മരുന്നുകൾ, ഈ ക്യാൻസറിൻ്റേതുൾപ്പെടെയുള്ള മുപ്പത്തിമൂന്ന് ജീവൻ രക്ഷാ മരുന്നുകളുടെ നികുതി ഒഴിവാക്കിയിട്ടുണ്ട്. ഒപ്പം സിമന്റ്, ഗ്രാനൈറ്റ്, മാർബിൾ എന്നിവയുടെ നികുതി ഇരുപത്തിയെട്ടിൽ നിന്ന് പതിനെട്ട് ശതമാനമാക്കിയും മാറ്റിയിട്ടുണ്ട്. ചരക്ക് വാഹനങ്ങളുടെ നികുതി പതിനെട്ട് ശതമാനമാക്കിയത് അവശ്യ സാധനങ്ങളുടെ വില കുറയാൻ വഴിയൊരുക്കും. പുകയില, ആഡംബര വസ്തുക്കൾ എന്നിവയുടെ നികുതിയും നാൽപ്പത് ശതമാനമാക്കിയിട്ടുണ്ട്. കെ കെ പ്രശാന്ത് തരികയാണ് വിവരങ്ങളുമായി. പ്രശാന്ത്, അങ്ങേയറ്റം ആശ്വാസകരമായ, ഒരുപക്ഷെ നമ്മൾ മലയാളികൾക്ക് ഓണ സമ്മാനമായി, നമുക്ക് മാത്രമല്ല ഈ പറഞ്ഞതുപോലെ ഇന്ത്യ ഒട്ടാകെ ഓണസമ്മാനമായി നമ്മളതിനെ കരുതുന്നു. സാധാരണക്കാരുടെ ജീവിതം കുറച്ചുകൂടി ആയാസകരമാക്കുന്ന നികുതി പ്രഖ്യാപനങ്ങൾ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ കഴിഞ്ഞ ദിവസം നടത്തിയിരിക്കുന്നു.
സ്വപ്ന, രണ്ട് ദിവസമാണ് ഡൽഹിയിൽ ജി എസ് ടി കൗൺസിൽ യോഗം തീരുമാനിച്ചിരുന്നെങ്കിൽ ഇന്നലെ രാത്രി വൈകി ജി എസ് ടി കൗൺസിൽ യോഗം നിർണായക തീരുമാനങ്ങളെടുത്ത് പിരിയുകയായിരുന്നു. അതിലേറ്റവും സുപ്രധാന തീരുമാനമെന്ന് പറയുന്നത് നേരത്തെ സൂചിപ്പിച്ച പോലെ രണ്ട് സ്ലാബുകളായി ജി എസ് ടി നികുതി നിരക്ക് മാറ്റി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഏറ്റവും സാധാരണക്കാർക്ക് ഗുണകരമാകുന്ന തരത്തിലേക്ക് നിർണായക മാറ്റങ്ങൾ ജി എസ് ടി കൗൺസിൽ വരുത്തി എന്നുള്ളതാണ്. നേരത്തെ മന്ത്രിതല സമിതി ഈ ശുപാർശകൾ മുന്നോട്ട് വെച്ചിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നൂറ്റി എഴുപത്തിരണ്ടോളം ഉൽപ്പന്നങ്ങളുടെ നികുതി കുറയുന്ന ഒരു സാഹചര്യം. നൂറ്റി എഴുപത്തഞ്ച് ഉൽപ്പന്നങ്ങളുടെ നികുതിയാണ് കുറയുന്നത്. ഇനി മുതൽ അഞ്ച് ശതമാനവും പതിനെട്ട് ശതമാനം സ്ലാബുകൾ മാത്രമാണ് നിലവിലുണ്ട്. പക്ഷേ അതേ സമയത്ത് ഒരു നാൽപ്പത് ശതമാനത്തിന്റെ സ്ലാബ് കൂടി നിലനിൽക്കുന്നുണ്ട്. അത് വലിയ രീതിയിൽ നേരത്തെ ഉണ്ടായിരുന്ന സ്ലാബുകൾക്ക് വ്യത്യാസമായി വരുന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഇരുപത്തഞ്ച് ശതമാനത്തിന് മുകളിൽ നികുതി ഉണ്ടായിരുന്ന പല ഉൽപ്പന്നങ്ങളും ഇനി നാൽപ്പത് ശതമാനത്തിന് മുകളിലേക്ക് നികുതിയിലേക്ക് മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അത് വലിയ രീതിയിൽ അത് ആഡംബര വസ്തുക്കൾക്കൊക്കെയാണ്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരനെ സംബന്ധിച്ച് അത് വലിയ രീതിയിൽ തിരിച്ചടിയാകില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം തന്നെ ഈ ജീവൻ രക്ഷാ മരുന്നുകളുടെയൊക്കെ തന്നെ നികുതി കുറച്ചത് വലിയ നേട്ടമായി തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുക. പ്രത്യേകിച്ച് വലിയ പ്രതിസന്ധി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും മറ്റ് സംസ്ഥാനങ്ങളിലുമൊക്കെ തന്നെ ഈ ജീവൻ രക്ഷാ മരുന്നുകളുടെ കാര്യത്തിലൊക്കെ തന്നെ ഉണ്ടാകുന്നുണ്ട്. പലപ്പോഴും സർക്കാരിന്റെ സബ്സിഡികൾ മാത്രമാണ് ഈ മരുന്നുകൾക്കുണ്ടാകുന്നത്. അതിനൊക്കെ തന്നെ ഈ പുതിയ രീതിയോടുകൂടി തന്നെ മാറ്റങ്ങളുണ്ടാകും. മുപ്പത്തിമൂന്ന് മരുന്നുകൾക്കാണ് ഇത്തരത്തിലത് ഗുണകരമാകുന്ന രീതിയിലേക്ക് മാറുന്നത്. ഒപ്പം തന്നെ മുന്നൂറ്റൻപത് സി സിയിൽ താഴെയുള്ള വാഹനങ്ങളുടെ നികുതിയിലൊക്കെ തന്നെ മാറ്റം വരുന്നു. ആയിരത്തി ഇരുന്നൂറ് സി സിയിൽ താഴെയുള്ള വാഹനങ്ങളുടെ നികുതിക്ക് മാറ്റം വരുന്നു. ഇങ്ങനെ വിവിധ തരത്തിലുള്ള മാറ്റങ്ങൾ വാഹന വിപണിയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നു. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ടതാണ് പാല്, പനീർ അടക്കമുള്ള അവശ്യ വസ്തുക്കളുടെ വിലയിൽ അവരെ അവയെ ജി എസ് ടിയിൽ നിന്ന് ഒഴിവാക്കുന്നു. അങ്ങനെ സാധാരണക്കാർക്ക് വലിയ രീതിയിൽ നേട്ടമുണ്ടാകുന്ന ഒരു നീക്കം തന്നെയാണ് ജി എസ് ടി കൗൺസിലിന്റെ ഭാഗത്തുനിന്നും കേന്ദ്ര ധനകാര്യമന്ത്രിയുടെ ഭാഗത്തുനിന്നൊക്കെ തന്നെ ഉണ്ടായിട്ടുള്ളത്. ഇനി ഏത് തരത്തിലാണ് സംസ്ഥാനങ്ങൾ ഇതിനോട് പ്രതികരിച്ചെന്ന് കൂടി നമുക്ക് നോക്കേണ്ടി വരും. കേരളത്തിന്റെ കാര്യത്തിൽ കേരളം ലോട്ടറിയുടെ നികുതി വർദ്ധിപ്പിച്ചതിനെ വലിയ രീതിയിൽ എതിർത്തിരുന്നു എന്നുള്ളത് ധനമന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റിൽ തന്നെയുണ്ട്. പത്തരയ്ക്ക് ധനമന്ത്രി കെ എൻ ബാല ബാലഗോപാൽ മാധ്യമങ്ങളെ ഡൽഹിയിൽ കാണുന്നുണ്ട്. ആ സമയത്ത് എന്തായിരുന്നു കേരളത്തിന്റെ ആശങ്ക എന്നുള്ളത് പറയുന്നുണ്ട്. സംസ്ഥാനങ്ങളുടെ നികുതി ഘടനയിൽ മാറ്റം വരും. ഇതിന്റെ അടിസ്ഥാനത്തിൽ സ്വാഭാവികമായും വരുമാന നഷ്ടമുണ്ടാകും. അത് പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികളില്ല എന്നുള്ളതാണ് ബി ജെ പി ഇതര സംസ്ഥാനങ്ങൾ ആശങ്കയായി ഉയർത്തിയത്. അതേസമയം തന്നെ പ്രധാനമന്ത്രിയും മറ്റു മന്ത്രിമാരുമെല്ലാം തന്നെ ഈ നീക്കത്തെ പിന്തുണച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് പി ചിദംബരം അടക്കമുള്ള മുൻ ധനകാര്യമന്ത്രിമാർ ഒക്കെ തന്നെ ഇത് കുറച്ചുകൂടെ വൈകിപ്പോയി എന്നൊരു നിലപാട് മുന്നോട്ട് വെക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. വിവിധ സംസ്ഥാനങ്ങൾ പൂർണ്ണമായും ധനമന്ത്രിക്ക് പിന്നിലായി.
തീർച്ചയായും ഇതിന്റെ വിശദാംശങ്ങളെല്ലാം ഇനി പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. പ്രശാന്തി സൂചിപ്പിച്ചതുപോലെ ചരക്ക് സേവന നികുതിയിൽ നിലവിലുള്ള പന്ത്രണ്ട് ഇരുപത്തെട്ട് സ്ലാബുകൾ ഒഴിവാക്കി ബഹുഭൂരിപക്ഷം സാധനങ്ങളെയും സേവനങ്ങളെയും അഞ്ച് പതിനെട്ട് സ്ലാബിലേക്ക് മാറ്റിയിരിക്കുന്നു. വലിയ രീതിയിൽ സാധാരണക്കാർക്ക് ആശ്വാസമാകുന്ന നമുക്കൊക്കെ ഓണസമ്മാനമായ ആ തീരുമാനം തന്നെയാണ് കേന്ദ്രത്തിൽ നിന്നുണ്ടായിരിക്കുന്നത്.